Onam exam ഒക്കെ ആയില്ലേ? സോ ഇന്ന് നമുക്ക് ക്രാഫ്റ്റിന് പകരം നിങ്ങൾക്ക് എക്സാമിന് യൂസ്ഫുൾ ആവാൻ ചാൻസ് ഉള്ള ഒരു Exam to do list ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ആൻഡ് ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോ എക്സാം കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞു പോയ എക്സാം ഏതാണോ അതിനെക്കുറിച്ച് കംപ്ലീറ്റ് ആയിട്ട് മറക്കുക. അത് കഴിഞ്ഞു, പിന്നെ അതിനെക്കുറിച്ച് ഓർക്കുകയേ വേണ്ട. അത്യാവശ്യം റെസ്റ്റ് ഒക്കെ എടുത്ത് ഒന്ന് ഫ്രഷ് ആയി ഭക്ഷണം കഴിച്ചതിന് ശേഷം പുതിയ സബ്ജക്ട് പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. പഠിച്ചു തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ടോപ്പിക് അല്ലെങ്കിൽ തീരെ പഠിക്കാത്ത ടോപ്പിക് അല്ലെങ്കിൽ ഹാർഡ് ആയിട്ടുള്ള ടോപ്പിക് ആദ്യം പഠിക്കുക. ആൻഡ് പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒരു ഷോർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഒരു പേപ്പർ, ഒരു ചെറിയ ബുക്ക് എടുത്തിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്, ഇക്വേഷൻസ്, ഡെഫിനിഷൻസ് അങ്ങനത്തെ ഒക്കെ പോയിന്റ് വൈസ് ആയിട്ട് എഴുതി വെക്കുക. പിന്നെ വലിച്ചു വാരി പഠിക്കുന്നതിന് പകരം ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് മാത്രം പഠിക്കുക. Previous year question papers, model question papers ഒക്കെ നോക്കി കഴിഞ്ഞാൽ ഇമ്പോർട്ടൻറ്റ് ഏതൊക്കെയാണെന്ന് മനസ്സിലാവും കേട്ടോ. ഇനി ടോപ്പിക്സ് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ മൂന്ന് ടോപ്പിക്കാണ് ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളതെന്ന് വിചാരിക്കുക. തൽക്കാലം എ, ബി, സി എന്ന് വിളിക്കുക. അതിൽ എയും ബിയും സിയും ആദ്യം ഒരു ഒന്നോ രണ്ടോ വട്ടം വായിക്കുക. അത് കഴിഞ്ഞ് ബുക്ക് അടച്ചു വെച്ചതിന് ശേഷം ഇതൊക്കെ ഒന്ന് ഓർത്ത് നോക്കുക. അപ്പോൾ കുറേ കാര്യങ്ങൾ ഓർമ്മയുണ്ടാവും, കുറേ കാര്യങ്ങൾ ഓർമ്മയുണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യുക, ബുക്ക് തുറന്നിട്ട് എയും ബിയും സിയും ആദ്യം തൊട്ട് ഒന്നുകൂടെ ഫാസ്റ്റ് ആയിട്ട് വായിക്കുക. ഒരു 2-3 തവണ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ടോപ്പിക്ക് നല്ലോണം പഠിക്കും കേട്ടോ. ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. ഞാൻ ഇത്രയും കാലം പഠിക്കാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ള മെത്തേഡാണ്. ഇനി പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അടുത്ത എക്സാമിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ തലേന്ന് തന്നെ പാക്ക് ചെയ്ത് വെക്കുക. ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ഷോർട്ട് നോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് വായിച്ച് തീർക്കുക. ആൻഡ് നേരത്തെ ഉറങ്ങാൻ വേണ്ടി നോക്കുക. രാവിലെ നേരത്തെ എണീക്കാൻ വേണ്ടി നോക്കുക. നേരത്തെ എണീറ്റതിന് ശേഷം നമ്മുടെ ആ ഷോർട്ട് നോട്ട് ഒന്നുകൂടെ വായിക്കുക. ടൈമില്ലെങ്കിൽ പുതിയ ടോപ്പിക്സ് ഒന്നും പഠിക്കാൻ വേണ്ടി പോകരുത്. ഇനി എക്സാമിന്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തത്തിലൊന്ന് പെട്ടെന്ന് ഓടിച്ച് വായിച്ച് തീർത്ത ശേഷം നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് വെക്കുക. അത് ആദ്യം അറ്റൻഡ് ചെയ്യുക. ആൻഡ് കഴിയുന്നതും നല്ല നീറ്റായിട്ട് എഴുതുക. സോ അത്രയേ ഉള്ളൂ. ഇതൊരു ജീവിതത്തിലെ എക്സാം മാത്രമാണ്. അത് സിമ്പിളായിട്ട് അറ്റൻഡ് ചെയ്ത് ഇങ്ങ് പോരാ. All the best.